എൻ്റെ മോനെ ഒരു രക്ഷയില്ല, നല്ല ചൂട് പിടി. അതുപോലെ തന്നെ ചിക്കൻ കറിയുടെ അടപ്പെടുക്കടാ, ചിക്കൻ കറി, നല്ല സൂപ്പർ ചിക്കൻ കറി. നമ്മുടെ അബിയുടെ ഹോം സ്റ്റേയിൽ അവരുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ട് തന്നാ കേട്ടോ. നിങ്ങളൊക്കെ വരുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയെന്ന് പറഞ്ഞാൽ ഫുഡ് പറഞ്ഞാൽ അതെല്ലാം ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് തരും. നമ്മുടെ രാവിലത്തെ ചോറും ഇരിപ്പുണ്ട്, കുറച്ച് ബീഫും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമ്മളൊരു പിടി പിടിക്കാൻ വേണ്ടി പോവാണ്. പിടി. ഓ സൂപ്പർ.
ചോറ് ഒത്തിരി മുമ്പേ മൂന്നിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം.
മക്കളെ പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളിയായിരുന്നു, അടിപൊളി.
കഴിക്കാൻ കൊതി വരും.
ഇളക്കി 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 എന്താ മോനെ, മൊത്തത്തിൽ ഇളകി കേട്ടോ, മൊത്തത്തിൽ ഇളകി, ഒരു രക്ഷയില്ല മോനെ, പിടിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ചിക്കൻ ചുടിയിലും പരിപാടികളൊക്കെ ആയി. ഒരു ഒൻപത് മണിയായി കേട്ടോ. ഇപ്പം ഒൻപത് മണിക്ക് നമ്മൾ ചിക്കൻ ചുട്ടോണ്ടിരിക്കുകയാണ്. ഇനി ഇതും കൂടെ കഴിച്ചിട്ട് നേരെ കയറി കിടന്ന് ഒറ്റ ഉറക്കം.
ഇവാച്ചേ ഇവാച്ചേ, നീ പല്ല് തേക്കണോടി. ഇവാച്ചി ഇവാച്ചി, ഉറങ്ങിക്കോടി, നീ കിടന്ന് ഉറങ്ങിക്കോടി, നീ ഉറങ്ങിക്കോടി. എൻ്റെ ചക്കരപ്പൊന്ന് ഉറങ്ങിക്കോടാ, ചക്കരപ്പൊന്ന് കുറച്ച് നേരം കൂടെ ഉറങ്ങിക്കോടാ.
ഇത്രയും കട്ടിലും സെറ്റപ്പും ഉണ്ടായിട്ട് എല്ലാവരും മേളിൽ കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. ഞങ്ങളെല്ലാം കൂടെ മേളിൽ കിടന്നുറങ്ങി.
ഇവാച്ചി എങ്ങനെയുണ്ടെന്ന് ഉറക്കമൊക്കെ? നമ്മളാ താമസിച്ച വീടിൻ്റെ മുന്നിലുള്ള ആ മല കണ്ടോ?
Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി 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 നൈറ്റ് വീഡിയോ കേട്ടോ. ഒന്നും പറയണ്ട, നമ്മുടെ അബിയുടെ ഹോം സ്റ്റേ തന്നെയാണോ നമ്മൾ ഇപ്പോൾ ഉള്ളത്, മാമലക്കണ്ടത്ത് കേട്ടോ. അപ്പം അടിപൊളി ഒരു പഴയ വീട്ടിലാണ്, അതായത് പണ്ടത്തെ തട്ടുള്ള വീട്, ആ വീട്ടിലാണ് നമ്മൾ ആ വീട്ടിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? പിടിയും കോഴി. അടിപൊളി പിടിയും കോഴിയിലും അങ്ങോട്ട് തുടങ്ങി. ഇന്ന് നൈറ്റിൽ നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് ഒരു രക്ഷയില്ലാത്ത പരിപാടികളാണ്. നിങ്ങൾ കാത്തിരിക്കുക, ഈ വീഡിയോ കാണാതിരിക്കില്ല. അടിപൊളി ഒരു സ്റ്റേയും അവിടുത്തെ ഫുഡും കാര്യങ്ങളുമാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നല്ല കിടുക്കാച്ചി വീഡിയോകളാണ് വരുന്നത്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നൽകുന്ന സപ്പോർട്ടുകൾക്കെല്ലാം നന്ദി പറയുന്നു. അപ്പം ഇതുപോലുള്ള കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മുടെ വീഡിയോ കണ്ടു തുടങ്ങിക്കോ കേട്ടോ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അല്ലേ വേണ്ട എൻ്റെ മോനെ, ഒരു രക്ഷയില്ല, നല്ല ചൂട് പിടി.
അതുപോലെ തന്നെ ചിക്കൻ കറിയുടെ അടപ്പെടുക്കടാ. ചിക്കൻ കറി, നല്ല സൂപ്പർ ചിക്കൻ കറി. എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത പിടിയും അതുപോലെ തന്നെ ചിക്കൻ കറിയുമാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അയ്യോ, ഇത്രയും കൂടെ ആര് കഴിക്കും ദൈവം?
നമ്മൾ മാമലക്കണ്ടത്ത് നമ്മുടെ അബിയുടെ ഹോം സ്റ്റേയിൽ അവരുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ട് തന്ന കേട്ടോ. നിങ്ങളൊക്കെ വരുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയെന്ന് പറഞ്ഞാൽ ഫുഡ് പറഞ്ഞാൽ അതെല്ലാം ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് തരും. നമ്മുടെ രാവിലത്തെ ചോറും ഇരിപ്പുണ്ട്, കുറച്ച് ബീഫും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമ്മളൊരു പിടി പിടിക്കാൻ വേണ്ടി പോവാണ്. ജോ, അപ്പോൾ തുടങ്ങിയേക്കാം. ഏ ഓക്കെ, അപ്പോൾ നമ്മൾ കഴിക്കട്ടെ കേട്ടോ. സെറ്റ് ചെയ്യാണ്. ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ആ എന്താ മോളാ, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ഒരു രക്ഷയില്ലെന്ന് പറയാൻ ഒരു രക്ഷയില്ല. നല്ല സൂപ്പർ പിടി, നമ്മുടെ തേങ്ങയൊക്കെ അരച്ചിട്ട് ആ ചിക്കൻ കറിയും കൂടെ കൂട്ടി ഒരു പിടി, ഒരു രക്ഷയില്ല. നല്ല സൂപ്പർ കറി, കാണുമ്പം തന്നെ അറിയാം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കറി. ഇളക്കിയത് ഈടാ എൻ്റെ മോനെ പിടി. ഓ സൂപ്പർ.
സോറി, ചെറിയ ഉണ്ടേ മോന് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കാണ്. ഒന്ന് ജുവാനോ
ഇച്ചിരി ഗ്രേവി വെച്ചാ കഷ്ണം മതി, ഇതാ ഗ്രേവി വെച്ച.
മോന് വേണ്ടി ഉണ്ടാക്കിയോ ചെറിയ ചെറിയ
Bye bye.
ഓ super ചിക്കൻ കറിയും പിടിയും, ഒരു രക്ഷയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എൻ്റെ മോനെ രക്ഷയില്ല. നല്ല സൂപ്പർ ചിക്കൻ, നല്ല സൂപ്പർ ചിക്കൻ കറി, നല്ല സൂപ്പർ പിടി. എടാ എൻ്റെ ഫോണും കൂടെ എടുത്തുണ്ടോടാ. ആ മേശ ഇരിപ്പുണ്ട് വെളിയിൽ. ഓ സൂപ്പർ എന്ന് പറഞ്ഞാൽ മക്കളെ പറയാതിരിക്കാൻ പറ്റത്തില്ല. അടിപൊളിയായിരുന്നു, അടിപൊളി.
കഴിക്കാൻ കൊതി വരും.
ഇളക്കി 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 എന്താ മോനെ, ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പിടിയും നല്ലൊരു പിടി ഇവിടെ നടക്കും. ഇതുണ്ടോ പിടിയൊക്കെ ഇരിക്കുന്നേ, നല്ല ചൂട് പിടിയും ചൂട് ചിക്കൻ കറി പൊളി. അപ്പം നമ്മളിത് കഴിഞ്ഞിട്ട് വേറെ പരിപാടികളുണ്ട്. വൈകിട്ട് ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നിങ്ങൾ കാത്തിരിക്കൂ അടിപൊളി വീഡിയോകൾ കാണാൻ. അപ്പം ഞങ്ങൾ ഇവിടെ കഴിച്ചോണ്ടിരുന്നേ അഭി വന്നു കേട്ടോ, വെള്ളമൊക്കെ ആയിട്ട് വന്നാ. അഭിയുടെ വീട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അമ്മയാണ് ഇതെല്ലാം വെച്ചേ. സൂപ്പർ സാധനം കേട്ടോ, അമ്മയോട് പറഞ്ഞേക്കണം. അടിപൊളി, ഒന്നും പറയണ്ട മോനെ, അടിപൊളി. നല്ല ചിക്കനും നല്ല പിടിയും കൂട്ടി ഇങ്ങനെ ഇളക്കി വാരിക്കൂടെ. എൻ്റെ മോനെ ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. അപ്പോൾ നിങ്ങൾ വരുമ്പോഴും ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വെച്ച് തരും ചൂടോടെ. വേറെ ഹോട്ടലിലൊന്നും പോയി കഴിക്കാൻ വേണ്ടി നിൽക്കണ്ട. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ വെച്ച് നമുക്ക് സെറ്റാക്കി തരും. ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഊണായിരുന്നു, നല്ല ബീഫ് കറിയൊക്കെ വെച്ച്, ഒന്നും പറയണ്ട മക്കളെ, അടിപൊളി. ഒന്നും ആയില്ല.
അപ്പൊ തേങ്ങ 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 തേങ്ങ.
രാത്രി പത്ത് മണിക്ക് ഒന്നുകൂടെ കഴിക്കാം, ബാക്കി ഉണ്ടെങ്കിൽ.
അപ്പൊ തേങ്ങ തേങ്ങ
അയ്യോ, തേങ്ങ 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 തേങ്ങ.
തേങ്ങ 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 തേങ്ങ.
ചൂടുണ്ട്.
അയ്യോ അയ്യോ, എന്റെ വയറ് നിറഞ്ഞേ.
പിടിയാണത്,
ആ മീനൊന്ന് തന്നെ ചച്ചോ ഇങ്ങോട്ടോ ഇവിടോട്ട് വെച്ചേ.
പിടിയാണത്ര പിടി, ഒറ്റ പിടിക്കേ ഉള്ളൂ കേട്ടോ.
വേണ്ട എന്താ ചിക്കൻ.
ഇവിടെ ഒരു ചെറിയൊരു ടേബിളും ഒക്കെ ഇട്ട് ഒരു വരാന്ത പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു മുറിയുണ്ട്, ഇതൊരു മുറിയാണ്. പിന്നെ നമ്മൾ നേരത്തെ കഴിച്ച ആ ഒരു മേശ കേട്ടോ, ഇവിടെ ഒരു മേശയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കടിഞ്ചായ കാലത്ത് കുടിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ഒരു ഫ്രിഡ്ജും ഉണ്ട്. ഹോം ടൂർ നടക്കും കേട്ടോ ഇവിടെ മൊത്തം, ഒരു രക്ഷയില്ല. ഇവിടെ ഒരു കട്ടിലുണ്ട് കേട്ടോ, ഇവിടെ ഒരു കട്ടിലുണ്ട്.
അപ്പൊ ഇതിന്റെ മേളിൽ ഒരു കട്ടിലുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇത് കണ്ടോ, അതിമനോഹരമായ അതിമനോഹരമായ ഒരു ബാത്റൂമുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. ഇത് കണ്ടോ, നമ്മൾ മച്ചിൻ്റെ മണ്ടയിലോട്ട് കയറുക.
അകത്തോട്ട് വാ,
അയ്യോ, അതിവിശാലമായ മച്ചാണല്ലോ.
അകത്തോട്ട് വാ, അകത്തോട്ട് വാ.
ആ എന്താണ് അവിടെ കാണാനുള്ളത്?
അവിടെ ഒത്തിരി സാധനങ്ങൾ കാണാനുണ്ട്.
ജുവാനൊക്കെ ഇവിടെ തന്നെ കേട്ടോ ഫുൾ ടൈം. ഇത് കണ്ട
നല്ല രസമുണ്ട് കിടക്കാനൊക്കെ, നല്ലതാണ്. പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഒത്തിരി വെറൈറ്റി.
ആണോ? അടിപൊളിയാണ്. ആരാ വിരിച്ചേ?
ഇവിടുത്തെ അമ്മച്ചി വന്നപ്പോ വിരിച്ചത്.
വിരിച്ചാണോ? അയ്യോ, വയറ് വയറ് അമ്മങ്ങല്ലോ ഫുള്ളായിരിക്കുവോ?
നമ്മൾ എന്തായിരുന്നു കഴിച്ചേ? പിടിയും പിന്നെ പിടിയും എന്തുവാ?
പിടിയും ചിക്കൻ കറി.
ആ പിടിയും ചിക്കിക്കറിയും ഞങ്ങളിപ്പോ കഴിച്ചിട്ട് വന്നതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പപ്പായ അത് ഫുള്ളും കഴിച്ച് രണ്ട് പ്രാവശ്യം എടുത്തു, അത് ഫുള്ളായിരുന്നു. ഇവിടെ കിടക്കാൻ പൈസ.
തല ഇടിക്കില്ല, ഇടിച്ചോ? ആ, അങ്ങനെ അവന്റെ തലയല്ല, അവനെ നടു പിടിച്ച്.
അവന്റെ തല എത്തുവോ ചേച്ചാ അവിടെ? അവൻ മേളോട്ട് കേറുമ്പോ തന്നെ അവന്റെ തല ഇടിച്ച് ആ ഓട് മൊത്തം മിക്കവാറും ഇളകും. ഞാനത് ഓർത്ത് ഇപ്പൊ കണ്ടോണം.
അതിമനോഹരമായ ഒരു ഹോം സ്റ്റേ ആണ്. നല്ല ഫുഡുകളും ഒക്കെ കഴിച്ച് ഞങ്ങൾ അയ്യോ ഒന്നും പറയണ്ട, അനങ്ങാൻ വയ്യ കേട്ടോ. പിടിയും ചിക്കനും കൂടെ കഴിച്ചതാണ്, അനങ്ങാൻ വയ്യ. ഇപ്പം ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ഇനി മരിക്കും കേട്ടോ കഴിച്ച്, ഒരു രക്ഷയില്ല. അതിമനോഹരമായ ഒരു വീടാണ് കേട്ടോ. പഴയ പണ്ടത്തെ പഴയ ഒരു പണ്ടത്തെ നമ്മുടെ ഈ എന്താ പറയുന്നത് തട്ടുള്ള ഈ മച്ചുള്ള വീടില്ലേ, പണ്ടത്തെ ആ വീടാട്ടോ. ഇവിടെ ഈ പിള്ളേരൊക്കെ ഇവിടെ കിടന്ന് ഓട്ടവും ചാട്ടവും മാറി നിൽക്കും വെട്ടത്തൂന്ന്. അപ്പം ചാട്ടവും മറിച്ചിലും ഒക്കെയാണ് ഇവിടെ. അവർക്ക് നല്ല സന്തോഷം കേട്ടോ. ഇവിടെ എല്ലാം നമ്മളിവിടെ എല്ലാം കയറി ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ പിള്ളേർക്ക് കിട്ടിയ അവസരമാണ്. അപ്പം ഞാൻ കണ്ടു ഇവിടെയൊക്കെ വന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അവധിക്കൊക്കെ ഇങ്ങോട്ട് വരാം.
നല്ല അതിമനോഹരമായ സ്ഥലങ്ങളും ഒക്കെയാണ് ഈ മാമലക്കണ്ടം. നമ്മുടെ എറണാകുളം ജില്ലയിലാണ് ഈ മാമലക്കണ്ടം ഉള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അബിയുടെ നമ്പർ ഞാനിവിടെ താഴെ കൊടുത്തേക്കാം. അബിയെ വിളിച്ച് ബന്ധപ്പെട്ട് നിങ്ങൾ കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞ് ഫുഡുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറയണം കേട്ടോ. നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡുകളൊക്കെ ഉണ്ടാക്കിത്തരും. രാവിലത്തെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഉണ്ടാക്കി തരും. നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ വന്ന് കയറിയത്, ഉച്ചയ്ക്ക് വന്നപ്പോഴത്തേന് നല്ല ചോറും ബീഫും നല്ല സൂപ്പർ കറികളൊക്കെ ആയിട്ട് അതുകൊണ്ട് തന്നു. അതിന് ശേഷം ഇപ്പോൾ വൈകിട്ട് നമുക്ക് പിടിയും ചിക്കനുമാണ് കൊണ്ട് തന്നത് കേട്ടോ. ഒരു രക്ഷയില്ല. വൈകിട്ട് ചിക്കൻ ഗ്രില്ല് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും അതൊക്കെ കാണാൻ വേണ്ടി കാത്തിരുന്നോളൂ. അതിമനോഹരമായ ഒരു ഹോം സ്റ്റേ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുന്നത് മാമലക്കണ്ടം ഹോംസ്റ്റേ. അബിയെ ബന്ധപ്പെടുക ആവശ്യമുള്ള കാര്യങ്ങൾക്ക് കേട്ടോ. നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മഴക്കാലത്താണ് ഈ മാമലക്കണ്ടം വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബ്യൂട്ടിയായിട്ട് കണ്ടിട്ട് പോകാൻ പറ്റുന്നത്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ സ്ഥലങ്ങളാണ് അവിടെ. നമ്മൾ മുനിപ്പാറ, അതുപോലെ വേറെ കൊയിനിപ്പാറ എന്ന് പറഞ്ഞിട്ടൊരു പാറ, ഇതെല്ലാം പോയി കണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സ്ഥലമെന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയ്ക്ക് നിങ്ങൾ നൽകുന്ന എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദി വീണ്ടും പറയുന്നു. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് പരിചയമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കിടുക്കാച്ചി കിടുക്കാച്ചി ഹോം സ്റ്റേകൾ അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഫുഡ്, ടെക്ക്, ട്രാവൽ വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ദിവസമൊക്കെ നല്ല അതിമനോഹരമായ വീഡിയോകൾ അടുത്ത ദിവസങ്ങളിൽ വരാനുണ്ട്. ഒരു ഒരു ഇൻ്റർനാഷണൽ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ആ ആ വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം നേരെ നമുക്ക് അടുത്ത വൈകിട്ടത്തെ എന്താ പറയുന്നത് ചിക്കൻ ചുടാനും ഒക്കെ ആയിട്ട് ഞങ്ങൾ താഴോട്ട് ഇറങ്ങുവാണ്. ഞങ്ങളിപ്പോൾ മേളി വന്ന് കുറച്ച് നേരം കിടക്കുമായിരുന്നു. അപ്പോൾ അതിമനോഹരമായ ചിക്കൻ ചുടലും നമ്മുടെ പാർട്ടിയും പരിപാടികളൊക്കെ താഴെ ഇപ്പം നടക്കും കേട്ടോ. അപ്പം നമ്മൾ നേരെ താഴോട്ട് പോവുകയാണ്. താഴത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
നിങ്ങളുടെ പിള്ളേർക്ക് അവധി കിട്ടുമ്പോ ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റും കേട്ടോ. എന്റെ അവധിക്ക് വന്നു, എന്റെ അവധി ആയോണ്ടാ പപ്പ ഇങ്ങോട്ട് എന്നെ കൊണ്ടുവന്നത്.
നാളെ നമ്മളെങ്ങോട്ടാണ് പോകുന്നേ?
നമ്മള് വെള്ളച്ചാട്ടത്തിൽ പോവാട്ടോ, നിങ്ങളും അവിടെ ചെല്ലണം.
എവിടെ നമ്മൾ പോകുന്നേ?
വെള്ളച്ചാട്ടത്തില് സ്വിമ്മിംഗ് പൂളി സ്വിമ്മിംഗ്.
ഇവർക്ക് വെള്ള ഇവർക്ക് വെള്ളമോ ഭയങ്കരമായിട്ട് ഇഷ്ടം കേട്ടോ. അത് കാരണം വണ്ടർലയും കൂടെ ഒന്ന് പോകാമെന്നുള്ള പ്ലാനിലാണ്. അടുത്ത ദിവസം നമ്മൾ വണ്ടർലയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ അടുത്ത ദിവസങ്ങളിൽ വരും കേട്ടോ. കാത്തിരിക്കൂ അടിപൊളി വീഡിയോകൾ കാണാൻ, കിടുക്കാച്ചി വീഡിയോകൾ കാണാൻ. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മളെ അറിയിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പർ ഞാനിവിടെ താഴെ കൊടുത്തേക്കാം കേട്ടോ. ആ WhatsApp നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് നമ്മളെ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ആ കമൻറ്റിൽ നമ്മളെ അറിയിക്കണം. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ ഇല്ലെന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതും പറയുക. അപ്പം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കൂടുതലും നമ്മൾ ട്രാവൽ വീഡിയോകളാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം നമ്മൾ ഫാമിലിയായിട്ട് വന്നൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്, കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട്. ബായ് വാച്ചി പറഞ്ഞേ, ഇതിൻ്റെ പല്ല് തേക്കണം ഇപ്പോൾ?
ആ രാത്രി ആയതുകൊണ്ടൊക്കെ പല്ല് കേൾക്കണം, അല്ലെങ്കിൽ പുഴു വന്നു
പല്ല് തേക്കേ പുഴു. ഈ വീഡിയോ ആണ് ആദ്യമേ കാണുന്നതെങ്കിൽ നിങ്ങൾ പുറകോട്ട് പോയി നോക്കണം. അടിപൊളി വീഡിയോകൾ നമ്മൾ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മലകയറ്റവും പരിപാടികളും ഒക്കെ ആയിട്ട് അതിമനോഹരമായ നമ്മൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തെ കളി കേട്ടോ, മൊത്തത്തെ കളി, ഒരു രക്ഷയില്ല മോനെ, പിടിച്ചാ കിട്ടത്തില്ല, വേറെ ലെവല് കളികള്. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ചിക്കൻ ചുടിയിലും പരിപാടികളൊക്കെ ആയി. ഒരു ഒൻപത് മണിയായി കേട്ടോ. ഇപ്പം ഒൻപത് മണിക്ക് നമ്മൾ ചിക്കൻ ചുട്ടോണ്ടിരിക്കുകയാണ്. ഇനി ഇതും കൂടെ കഴിച്ചിട്ട് നേരെ കയറി കിടന്ന് ഒറ്റ ഉറക്കം. ഓ എൻ്റെ മോനെ അടിപൊളി. അങ്ങനെ നമ്മുടെ ചിക്കൻ സെറ്റായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ ചിക്കനോട് കൂടി നമ്മളിന്ന് ഉറങ്ങാൻ പോവാണ്. ദേ ഇവിടെ ഇവാച്ചിയുടെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ഇവാച്ചി ദേ ഇവിടെ ഉറങ്ങിക്കഴിഞ്ഞു കേട്ടോ. അയ്യോടാ, ആ ജുവാന ഇവിടെ ചിക്കൻ അടിക്കുക രാത്രി.
ചൂടാ.
അപ്പോൾ എങ്ങനെ കഴിച്ചേക്കാം, വാ തുടങ്ങുന്ന.
കഴിക്കാം കഴിക്കാം. ഉം. അതാ പാത്രത്തോട് തട്ടിയിട്.
നീ അവളെ എൻ്റെ മോനെ ദേ വീണ്ടും പിടിയും ചിക്കനും ഒക്കെ ആയിട്ട് കഴിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ. പിടി അതുപോലെ ഇഷ്ടപ്പെട്ടോടാ?
ഇത് ഇറങ്ങില്ല.
കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. വീണ്ടും ഞങ്ങൾ പിടിയൊക്കെ ആയിട്ട് ഒന്നും കൂടെ പിടിക്കാനുള്ള പരിപാടിയാണ്. തീർന്നല്ലേ പിടി? ഒരു പാത്രം പിടി കൊണ്ട് തന്ന കേട്ടോ. മൊത്തം ദേ ഇരുന്ന് ഫുഡിൻ്റെ മുമ്പിൽ ഇരുന്ന് കരയുക. എന്തുവാടാ കഴിക്കടാ വിഷയം. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരട്ടെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു മക്കളെ കിടുക്കാച്ചി നമ്മുടെ ചിക്കനൊക്കെ ഉണ്ടോ? നല്ല സെറ്റ് ചിക്കൻ ഉണ്ടോ നമ്മൾ ചുട്ടെടുത്തായിരുന്നു. അടിപൊളി അടാറ് ചിക്കൻ. എല്ലാവരും ഉറക്കപ്പിച്ചായി കേട്ടോ, പത്തരയായി.
ആ എല്ലാരും ഇതൊക്കെ കണ്ട് കണ്ട് മടുത്തു കാണുമായിരിക്കും.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ആ നീ മടുത്തില്ലല്ലോ, നീ കഴിക്കുവാണോ?
താഴെ എനിക്ക് ഉറക്കം വരുന്നില്ല.
ആണോ, ഉറക്കം വരുന്നില്ല. നമ്മൾ ആ താമസിച്ച വീടിൻ്റെ മുന്നിലുള്ള ആ മല കണ്ടോ? എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത മലയാണ്. അടിപൊളി അടാറൊരു വീട് തന്നെയായിരുന്നു കേട്ടോ.
ഏ നീ മണ്ടയ്ക്ക് കയറിയേ?
ആരാ?
ഏ
ഇവാച്ചിയാണോ?
എന്ത് നീ എങ്ങനെ മണ്ട കയറിയേ?
ഇവാച്ചി, ഇവാച്ചി എവിടെ അടി കിടന്ന് ഉറങ്ങിയ നീ?
ആ നീ എങ്ങനെ മണ്ട കയറിയതാണ്? അത് ചോദിച്ചേ, നീ എങ്ങനെ കയറിയേ?
അടിപൊളി ഉറക്കമായിരുന്നു കേട്ടോ. നമ്മൾ ഈ മച്ചിൻ്റെ മണ്ടേ കിടന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ മച്ചിൻ്റെ മണ്ടേ കിടന്ന് ഉറങ്ങുന്നേ.
പോയി എങ്ങനെയാടാ ഉറങ്ങിയേ?
അതിമനോഹരമായ മച്ചുകൾ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മച്ചിലെ ഉറക്കവും കാര്യങ്ങളൊക്കെ?
സൂപ്പർ ഉറക്കമായിരുന്നു, നല്ല തണുപ്പായിരുന്നു.
സോ നല്ല തണുപ്പായിരുന്നു.
പക്ഷെ വലുത് കേൾക്കുക
തണുക്കുന്നു.
തണുക്കുന്നു. ഇവിടുന്ന് ഓട് രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ എ സി ആയി കേട്ടോ. അടിപൊളി ആടാറ് സെറ്റ്.
അതിനോട് വരുന്നമാതിരി മൊത്തം ഓടും പൊളിച്ചോണ്ട് പോവാ പറയും.
അടിപൊളി മച്ചായിരുന്നു കേട്ടോ. ഇവിടെ കിടന്ന് ഞങ്ങള് സൂപ്പർ ഉറക്കമായിരുന്നു. ഇവാച്ചേ ഇവാച്ചേ, നീ പല്ല് തേക്കണോടി. ഇവാച്ചി ഇവാച്ചി ഉറങ്ങിക്കോടി, നീ കിടന്ന് ഉറങ്ങിക്കോടി, നീ ഉറങ്ങിക്കോടി. എൻ്റെ ചക്കരപ്പൊന്ന് ഉറങ്ങിക്കോടാ, ചക്കരപ്പൊന്ന് കുറച്ച് നേരം കൂടെ ഉറങ്ങിക്കോടാ. ഏ ഇവളൊരു എട്ട് മണിയൊക്കെ കിടന്ന് ഉറങ്ങും. എട്ട് മണി വരെ കിടന്ന് ഉറങ്ങിക്കളയും. ആ പോരട്ടെ, ആ പോരട്ടെ. ഇത്രയും കട്ടിലും സെറ്റപ്പും ഉണ്ടായിട്ട് എല്ലാവരും മേളിൽ കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. ഞങ്ങളെല്ലാം കൂടെ മേളിൽ കിടന്നുറങ്ങി.
നീ എന്ത് അമ്മ എന്ത്?
ഇവാച്ചി എങ്ങനെയുണ്ടായിരുന്നു ഉറക്കമൊക്കെ?
അവള് സൂപ്പറായിട്ട് ഇറങ്ങിയില്ലേ?
ബാജി, രാവിലെ ആയില്ലേ, മല കാണിച്ചു കൊടുക്കാതെ.
മല കാണിച്ച് മല കാണിച്ച് ഇപ്പം കാണിച്ചപ്പോൾ ഇറങ്ങി.
എപ്പോ? ആണ്.
പിന്നെ മല അടിപൊളിയല്ലേ? ഉണ്ടോ? ഇന്നലത്തെ വെള്ളത്തിച്ചാട്ടത്തിൻ്റെ കിടന്ന് ചുമക്കുന്ന ചുമ ഉണ്ടോ? നോക്കടാ മല, നോക്കടാ വെളുപ്പിനെ. എൻ്റെ മോനെ, ഈ മല കണ്ടോ? വീട്ടിൽ നിന്നുകൊണ്ട് മേളോട്ട് നോക്കുമ്പോൾ അടിപൊളി ഒരു മല, അതിമനോഹരമായ മല.